ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SSC GD notification ഇന്നലെ രാത്രി റിലീസായതാണ്. അതിൻ്റെ Notification video നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചതാണ്. അതൊരുപാട് പേര് കണ്ടു. അപ്പോൾ SSC GD notification 10ാം class പാസ്സായവർക്ക് ബോയ്സിനും ഗേൾസിനുമാണ് അവസരം. നിങ്ങൾക്ക് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളിലേക്ക് BSF, Assam Rifle, CISF, CRPF, ITBP തുടങ്ങിയ സേനകളിലേക്ക് നിങ്ങൾക്ക് യൂണിഫോം ജോബാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, 10ാം ക്ലാസ് വിജയിച്ച ബോയ്സിനും ഗേൾസിനും. അപ്പോൾ Notification video ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ വീഡിയോ കണ്ടുവരിക. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കണ്ട് നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ SSCയുടെ one time creation, one time registration നിങ്ങൾ ചെയ്യണം. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അങ്ങനെ രണ്ട് വീഡിയോൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുവരിക. അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ മൊബൈൽ വഴി ആരുടെയും ഹെൽപ്പില്ലാതെ SSC GD കോൺസ്റ്റബിളിലേക്ക് എങ്ങനെ അപേക്ഷ അയക്കാം എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക. ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇവിടെ നമുക്ക് കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാം റൈറ്റ് സൈഡിൽ. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇങ്ങനൊരു പേജ് വന്നിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, യൂസർ ID, നിങ്ങളുടെ യൂസർ നെയിം, അതായത് രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പാസ്വേഡ്, നിങ്ങൾ ഓൾറെഡി ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഇവിടെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്കാണ് ഇപ്പോൾ പറ്റുള്ളൂ. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം, ന്യൂ യൂസർ രജിസ്റ്റർ now എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടുവരിക. നിങ്ങൾ യൂസർ ID, password, captcha കൊടുത്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ കാണാം constable GD in central armed police force താഴെ കാണാം. അവിടെ അപ്ലൈ എന്നൊരു ബട്ടൺ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ പേജ് വന്നിട്ടുണ്ട്. ഇവിടെ താഴെ സ്ക്രോൾ ചെയ്തിട്ട് നിങ്ങൾ ഫിൽ ഫോം എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആപ്ലിക്കേഷൻ അയക്കാൻ, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ പോവാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇവിടെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. ഇതെന്ത് ചെയ്യണം, നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം താഴെ, നെക്സ്റ്റ്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് സേവായി, ഓക്കെ കൊടുത്തു. നമ്മൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഫില്ലാവുന്നത് കാണാം. പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞു. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അടുത്തത് additional information, upload document, preview form, submit form, അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസിൻ്റെ അവിടെ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷനാണ് അവർ ചോദിക്കുന്നത്. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ. ഇതിലേക്ക് അപേക്ഷ അയക്കാൻ 10ാം ക്ലാസ് മതി. 10ാം ക്ലാസ് മാത്രമുള്ളെങ്കിൽ നിങ്ങൾ മെട്രിക്കുലേഷൻ കൊടുക്കുക. ഇനി +2 പാസ്സായവരാണെങ്കിൽ +2 കൊടുക്കുക. ഡിപ്ലോമ, ഗ്രാജുവേഷൻ, PG, PhD, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് കറക്റ്റായിട്ട് കൊടുത്തു.
20-ാമത്തെ ഓപ്ഷൻ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് 20.6-ന്റെ അവിടെ പേഴ്സൻറ്റേജ് ചോദിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ കിട്ടിയ പേഴ്സൻറ്റേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്ര പേഴ്സൻറ്റേജ് ആണോ നിങ്ങൾക്ക് കിട്ടിയത് അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഓക്കെ കൊടുത്തു. അടുത്ത ഓപ്ഷൻ 21-ാമത്തെ എക്സ് സർവീസ്മാൻ ആണോ എന്നാണ് ചോദിക്കുന്നത്. ആണെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എക്സ് സർവീസ്മാൻ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നോ കൊടുത്താൽ മതി. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. SC ST OBC ആണെങ്കിൽ എസ് കൊടുക്കുക. ഇനി ജനറൽ ആണെങ്കിൽ നിങ്ങൾ നോ കൊടുത്താൽ മതി. പിന്നെ do you want to make ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എസ് കൊടുത്താലും നോ കൊടുത്താലും ഒന്നും കുഴപ്പമില്ല. എസ് കൊടുത്തു. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. Additional information 1 details saved successfully okay കൊടുത്തു. അടുത്ത് ചോദിക്കുന്നത് അഡീഷണൽ ഇൻഫർമേഷൻ 2 ആണ്. പ്രിഫറൻസ്, നമ്മുടെ എക്സാമിനേഷൻ സിറ്റി പ്രിഫറൻസ് കൊടുക്കണം. ഇവിടെ ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ KKR എന്ന് കാണാം, കേരള കർണാടക റീജിയൻ. ഇവിടെ നമുക്ക് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോടൊക്കെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. ഞാൻ കോഴിക്കോട് കൊടുത്തു. നിങ്ങളുടെ നിയറസ്റ്റ് ജില്ല ഏതാണോ അത് കറക്റ്റായിട്ട് കൊടുക്കുക. ശേഷം അടുത്ത ജില്ല, നിങ്ങളുടെ നിയറസ്റ്റ് ജില്ല ഏതാണോ വരുന്നത് അത് കറക്റ്റായിട്ട് കൊടുത്തു. അതേപോലെ നിങ്ങൾ ഈ ഒരു ഓർഡർ പ്രകാരം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ ലാംഗ്വേജാണ് ചോദിക്കുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം. ഞാൻ മലയാളം കൊടുത്തു. അതൊന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, വെരിഫൈ ചെയ്ത് കൊടുക്കണം. വീണ്ടും മലയാളം ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം NCC certificate holder ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, എസ് കൊടുക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സി സർട്ടിഫിക്കറ്റിനൊക്കെ ബോണസ് മാർക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. A, B, C 3 സർട്ടിഫിക്കറ്റാണ്. ഏതാണോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അത് കൊടുക്കുക. ഇല്ലാത്തവർ ജസ്റ്റ് നോ കൊടുത്താൽ മതി. അതിനുശേഷം സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഹോൾഡർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നാഷണൽ, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, ഇൻ്റർനാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ബോണസ് മാർക്ക് കിട്ടും. ഇല്ലാത്തവരാണെങ്കിൽ നോ കൊടുത്താൽ മതി. പിന്നെ state or UT of domicile, നമ്മൾ കേരളമാണ്, കേരള കൊടുക്കുക. ഡൊമസൈൽ കേരള കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്ത് കൊടുക്കുക രണ്ടാമത്. അതും കഴിഞ്ഞു. ഇനി ഡിസ്ട്രിക്റ്റ് ഓഫ് ഡൊമസൈൽ, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, ഡൊമസൈൽ ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് കൊടുക്കുക. ഞാൻ തൃശ്ശൂരാണ് കൊടുത്തു. അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഒരു കാരണവശാലും തെറ്റ് വരുത്തി വെക്കണ്ട. 30-ാമത്തെ ഓപ്ഷൻ നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നോ കൊടുക്കുക. പിന്നെ മിലിറ്ററി നക്സൽ എഫക്റ്റഡ് ഏരിയ, ഇത്തവണ നമുക്ക് വയനാടും കണ്ണൂരും മാത്രമാണ് നക്സൽ എഫക്റ്റഡ് ഏരിയ വരുന്നുള്ളൂ. പാലക്കാട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നക്സൽ എഫക്റ്റഡ് ഏരിയ ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നോ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ 32-ാമത്തെ ഓപ്ഷൻ നോ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ പ്രിഫറൻസ് ഓഫ് പോസ്റ്റ്, നിങ്ങളുടെ പ്രിഫറൻസ് നമുക്ക് ഏത് പോസ്റ്റിനാണോ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ CISF ആണ് ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു കോഡാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ കോഡ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ കാണാം BSF A ആണ് code, CISF B, CRPF, SSB, ITBP, Assam Rifle, NCB, SSF, ഇത്രയും കോഡുകൾ. ഈ കോഡുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ കോഡാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ CISF ആണ് ആദ്യം പ്രിഫറൻസ് കൊടുക്കേണ്ടതെങ്കിൽ B കൊടുക്കുക. അതിനുശേഷം BSF ആണെങ്കിൽ A കൊടുക്കുക, CRPF C കൊടുക്കുക. ആ ഒരു ഓർഡർ പ്രകാരം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളിത് വെരിഫൈ ചെയ്ത് കൊടുക്കും വേണം താഴെ. അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തു. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ 2 സേവ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സിഗ്നേച്ചറും ഫോട്ടോഗ്രാഫും ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്തവണ നമുക്ക് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ക്യാപ്ചർ ലൈവ് ഫോട്ടോ ആണ് നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ലൈവ് ഫോട്ടോ കൊടുക്കുക. അതേപോലെ സിഗ്നേച്ചറും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ കൊടുക്കുമ്പോൾ നിങ്ങൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട്, നല്ല വെളിച്ചത്തിൽ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ വേണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായ അത്രയും നല്ലത്. അവിടെ നിന്ന് നിങ്ങൾ കറക്റ്റായിട്ട് സെൽഫി എടുക്കുക, നേരെ നോക്കുക. പിന്നെ ക്യാപ്പ്, മാസ്ക്, ഗ്ലാസ്, കണ്ണട അങ്ങനെയൊന്നും വെക്കരുത് ഫോട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ ക്യാപ്ചർ ലൈവ് ഫോട്ടോ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫോട്ടോ കൊടുക്കുമ്പോൾ ഈ ഒരു പ്രകാരം കറക്റ്റ് സ്ട്രെയിറ്റായിട്ട് നോക്കി കണ്ണൊക്കെ ബ്രൈറ്റായിട്ട് പിടിച്ച് വേണം ഫോട്ടോ എടുക്കാൻ. പ്രകാരമുള്ള ഫോട്ടോസ് അവർ റിജക്റ്റ് ചെയ്യും. കണ്ണട വെച്ചതോ അല്ലെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ച് രണ്ട് കൈയും പിടിച്ച് ഒരു സെൽഫി എടുക്കാൻ ശ്രമിക്കുക. ഗുഡ് ഫോർ അപ്രൂവൽ കാണാം ഒന്നാമത്. ഇതേ പ്രകാരം നിങ്ങൾ സെൽഫി എടുക്കുക. ഫോട്ടോ ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സിഗ്നേച്ചർ കൊടുക്കുമ്പോൾ 10 KB മുതൽ 20 KB വരെയുള്ള JPG ഫോർമാറ്റിലുള്ള സിഗ്നേച്ചർ ആവണം. ഡയമെൻഷൻ വിഡ്ത്ത് 6 സെൻറ്റിമീറ്റർ, ഹൈറ്റ് 2 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. അപ്പോൾ സിഗ്നേച്ചറിൻ്റെ സൈസ് കുറയ്ക്കാനുള്ള ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഫോട്ടോ റീസൈസർ എന്നൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കറക്റ്റായിട്ട് ഈ പറഞ്ഞ പ്രകാരം 10 KB to 20 KB വരെയുള്ള JPG ഫോർമാറ്റിൽ നിങ്ങൾ നിങ്ങളുടെ സിഗ്നേച്ചർ കൺവേർട്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ അപ്ലോഡ് സിഗ്നേച്ചർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ photo and signature saved successfully. Photo കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ പ്രിവ്യൂ ഫോം അടുത്ത ഓപ്ഷൻ വന്നിട്ടുണ്ട്, നാലാമത്തെ. നമ്മൾ ഫൈനൽ സ്റ്റെപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്ന് റീഡ് ചെയ്ത് വെക്കുക. എല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. എന്തെങ്കിലും തെറ്റ് വരുത്താൻ ചാൻസ് ഉണ്ടെങ്കിൽ എഡിറ്റ് കൊടുക്കുക. ഇവിടെ ക്വാളിഫിക്കേഷൻ, അവിടെ എഡിറ്റിൻ്റെ ഒരു ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എഡിറ്റ് കൊടുക്കുക. ഇനി ഒന്നും എഡിറ്റ് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതേപോലെ അഡീഷണൽ ഇൻഫർമേഷൻ്റെ അവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എഡിറ്റ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ഇവിടെ കാണാം സേവ് ആൻഡ് നെക്സ്റ്റ് കാണാം.
ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാം നിങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഫൈനൽ ഡിക്ലറേഷൻ ഫോം നിങ്ങളുടെ സബ്മിറ്റ് ഫോം ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളിതൊന്ന് റീഡ് ചെയ്ത് വെക്കുക. അതിന് ശേഷം I agree കൊടുത്ത് ഇവിടെ കാണുന്ന ക്യാപ്ച എന്താണോ അത് താഴെ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ form received successfully, content verification pending. ഇപ്പോൾ ജനറൽ ആണെങ്കിൽ നിങ്ങൾ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ജനറൽ OBC boys ആണെങ്കിൽ. ഇനി നിങ്ങൾ SC ST സമുദായത്തിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട കാര്യം വരുന്നില്ല. ഈ ഒരു സ്റ്റെപ്പ് വരെ നിങ്ങൾ ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ എല്ലാ കാറ്റഗറിയിൽ വരുന്ന ഗേൾസിനും പേയ്മെൻറ്റ് അടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ജനറൽ OBC boys ആണെങ്കിൽ നിങ്ങൾ മേക്ക് പേയ്മെൻറ്റ് കൊടുത്ത് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുക. പേയ്മെൻറ്റ് 100 രൂപയാണ്. അത് കറക്റ്റായിട്ട് SBI debit card, credit card, UPI, GPay, PhonePe വഴിയൊക്കെ നിങ്ങൾക്ക് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. അത് കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പോൾ ജനറൽ OBC ആണെങ്കിൽ മാത്രം. ബാക്കി വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട കാര്യം വരുന്നില്ല. നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ ഇവിടെ മേക്ക് പേയ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പേയ്മെൻറ്റ് അടയ്ക്കുക. വരാത്തവരാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഞാൻ പേയ്മെൻറ്റ് അടയ്ക്കുന്നില്ല. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഡെമോ ഫോമാണ് ഫില്ല് ചെയ്തത്. ഇതേപോലെ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾ മൈ ആപ്ലിക്കേഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ അവിടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ ഓൾറെഡി മേക്ക് പേയ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നില്ല. ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. വെറുതെ ഒരു ആപ്ലിക്കേഷൻ അയക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. SSC GD constable 2025 എല്ലാവരും ഈ ഒരു യൂണിഫോം അണിയട്ടെ. യോഗ്യത 10ാം ക്ലാസ്സാണ്. ബോയ്സിനും ഗേൾസിനും അപേക്ഷ അയക്കാം. 5 കിലോമീറ്റർ റണ്ണിങ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ പറയുന്നുണ്ട്. Notification video കണ്ടോളൂ. പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. നമുക്ക് സമയമുണ്ട്, എങ്കിലും നിങ്ങൾ പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. കാരണം സൈറ്റ് ലാസ്റ്റിലേക്കൊക്കെ ജാമാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും ആരും ഈ ഒരു notification video with application video കാണാതെ പോകരുത്. പെട്ടെന്ന് അയച്ചു കൊടുക്കുക. മാക്സിമം പാർട്ടിസിപ്പേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്, കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.